സച്ചിദാനന്ദ്രോർത്തവർ പറഞ്ഞത് ശബ്ദം മനോജ് പുളിമാത്ത് ഞങ്ങൾ കൈകോർത്തൂർ പ്രളയമയം ഞങ്ങളുടെ കൈകൾക്കുള്ളിലായി ഞങ്ങൾ കുനിഞ്ഞു നിന്നു ചവിട്ടിക്കയറാനുള്ള പാറകളായി ഞങ്ങൾ നിലത്തിരുന്നു കടന്നു പോകാനുള്ള ചവിട്ടുപടികളായി ഞങ്ങൾ നിവർന്നു നിന്നു മുകളിലെത്താനുള്ള കോവണികളായി ഞങ്ങൾ കമിഴ്ന്നു കിടന്നു പുഴ കടക്കാനുള്ള പാലങ്ങളായി കണ്ണുകൾ കൊണ്ട് ഞങ്ങൾ കപ്പലുകൾ തീർത്തു ഞങ്ങൾ ശിരസിൽ വിമാനങ്ങൾ ഇറക്കി കാലുകൾ കൊണ്ട് ഞങ്ങൾ കോട്ടകൾ കിട്ടി പാട്ടുകൾ കൊണ്ട് ഞങ്ങൾ മതിലുകൾ പൊളിച്ചു നൃത്തങ്ങൾ കൊണ്ട് ഞങ്ങൾ മരണം വന്നു ഞങ്ങൾ അതിജീവിക്കുക തന്നെ ചെയ്യും പ്രാചീനമായ പർവ്വതങ്ങളെപ്പോലെ അക്ഷരങ്ങളെപ്പോലെ